PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അധ്യാപക മേഖലയിലെ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അധ്യാപക മേഖലയിൽ നടക്കാനായിട്ടുള്ള വാർത്തകളിൽ ഇടം പിടിച്ചൊരു വർഷമാണ് 2024 എന്ന് പറയും. ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ അധ്യാപക മേഖലയിൽ ഉണ്ടാകാൻ പോവുകയാണ്. തുടർ വർഷങ്ങളിൽ ഇതൊക്കെ നടപ്പിലാക്കാനും കൂടെ പോവുകയാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്കറിയാം, HSA ലയനമൊക്കെ ഉണ്ടാകുകയാണ്. 2030 ആകുമ്പോഴത്തേന് HSA ലയനം പൂർത്തിയാകും. ഇനി വരാൻ പോകുന്ന HSA എന്ന് പറയുന്നത് അധ്യാപക മേഖലയിലെ ഇത്രയും വർഷങ്ങൾ നടന്ന HSAകളിലെ ഏറ്റവും അവസാനത്തെ HSA ആവും. ഇനി ഒരു HSA post ഉണ്ടാവില്ല. അതുപോലെ അധ്യാപക മേഖലയിൽ എന്താണ് ഇനി നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഉയർന്നുയർന്ന് പ്രൊമോഷൻസൊക്കെ കിട്ടി പോകാം. അപ്പോൾ UP school അസിസ്റ്റൻറ്റോ ആയിട്ട് കയറുന്നൊരു ഉദ്യോഗാർത്ഥിക്ക് B.Ed ആണ് ക്വാളിഫിക്കേഷൻ എങ്കിൽ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ HSA ആയിട്ട് ഉയർന്നു പോകാം. ഇനി അതൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. UP school അസിസ്റ്റൻ്റായിട്ട് കയറുന്ന B.Ed ഉള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, PG ഉണ്ട്, KT category 3 ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് ഹൈസ്കൂൾ ടീച്ചറായിട്ട് ഉയർന്നു പോകാനൊക്കെ സാധിക്കുമായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് HSA ആയിട്ട് ഉയർന്നു പോകണമെങ്കിൽ എന്താണ് ക്വാളിഫിക്കേഷനും കൂടെ എന്ത് തന്നെ വേണം, എക്സ്പീരിയൻസ് മാത്രം പോരാ, പ്രത്യേക പരീക്ഷ എഴുതി പാസ്സായിട്ട് വേണം HSAയിലേക്ക് കടക്കാൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വരാൻ പോവുകയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ അധ്യാപക മേഖലയിൽ വരാൻ പോവുകയാണ്. ഡിഗ്രി TTC ഉള്ളവർക്ക് TTC, +2 മാത്രമുള്ളവർക്ക് ഡിഗ്രി നിർബന്ധമാക്കാൻ പോവുകയാണ്. ഡിഗ്രി മാത്രമുള്ളവർക്ക് PG നിർബന്ധമാക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ UP school assistant, LP school assistant ഒക്കെ കഴിഞ്ഞ ലിസ്റ്റുകളിലൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് മെയിൻ ലിസ്റ്റിൻ്റെ എണ്ണം ഒരുപാട് കുറയ്ക്കുകയും അതുപോലെ കട്ട് ഓഫ് ഒരുപാട് ഉയർന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന വലിയൊരു മാറ്റമാണ് 4 വർഷത്തെ B.Ed programme. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം 4 വർഷത്തെ B.Ed പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പലതരത്തിലുള്ള സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ കളക്ട് ചെയ്ത കുറച്ച് ഇൻഫർമേഷൻസും എന്താണ് B.Ed കോളേജുമായി ബന്ധപ്പെട്ട് ഞാൻ അവരോട് വിളിച്ചു ചോദിച്ച് അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുമൊക്കെ ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയോടുകൂടി നിങ്ങൾക്ക് 4 വർഷത്തെ B.Ed പ്രോഗ്രാമിൽ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഓരോ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാണ്. LGS 10th level പ്രിലിംസിൻ്റെ question bank set, Ktet category 3 and 2 social science and psychology question bank set available ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ. അപ്പോൾ നിലവിലുള്ള സ്ഥാപനങ്ങളെ ഇത് ബാധിക്കുമോ എന്നാണ് ഇവിടെ പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു B.Ed കോഴ്സിൽ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു 4 വർഷത്തെ B.Ed എന്ന് കേൾക്കും ഫസ്റ്റ് നിങ്ങളെല്ലാവരും വിചാരിക്കും നമ്മൾ സാധാരണ ഡിഗ്രി കഴിയുന്നു, അത് കഴിഞ്ഞ് ഡിഗ്രി 3 വർഷം, അത് കഴിഞ്ഞ് പോയി 4 വർഷത്തെ BEd programme ചെയ്യണം എന്നായിരിക്കും 4 വർഷത്തെ BEd course എന്നതുകൊണ്ട് പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക്, എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്നതല്ലേ. പക്ഷേ ഈ BEd programme അങ്ങനെയല്ല, ഇതൊരു ഇൻ്റഗ്രേറ്റഡ് കോഴ്സാണ്. അതായത് ഫോർ എക്സാമ്പിൾ, ഇത് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലാണ് ഈ 4 വർഷത്തെ BEd programme വരാൻ പോകുന്നത്. ഇന്ത്യയിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പല സംസ്ഥാനങ്ങളിലും ഇപ്പം 4 വർഷത്തെ BEd programme ആയിട്ടുണ്ട്. അത് കേരളത്തിൽ നടപ്പിലാക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എപ്പോൾ നടപ്പിലാക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇതെന്താണ് ഈ കോഴ്സ് എന്ന് പറയാം. അപ്പോൾ 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമാണ്. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലാണ് ഇത് തുടങ്ങുക. അതായത് ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടായിരിക്കും അല്ലേ, എഞ്ചിനീയറിങ്ങിന്, അതുപോലെ തന്നെ എന്താണ് മെഡിക്കൽ ഫീൽഡിലൊക്കെ എൻട്രൻസ് ഉണ്ട്. അതുപോലെ ഈ 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിനും എൻട്രൻസ് ഉണ്ടാകും. ഈ എൻട്രൻസ് പാസ്സായി നമ്മൾ ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നു. അപ്പോൾ ഇത് 4 വർഷത്തെ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാമാണ്. ഏതൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു? ഡിഗ്രി പ്ലസ് BEd ആണ് ഇവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡിഗ്രി പ്ലസ് BEd ഇവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ 4 വർഷത്തെ പ്രോഗ്രാം, അതായത് ഇതിൽ 3 വർഷം ഡിഗ്രിയും 1 വർഷം BEd അടങ്ങുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മളിതിനകത്ത് എൻട്രൻസ് ഒക്കെ പാസ്സായി ഇതിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, നമുക്കിതിന് ലഭിക്കുന്നു. അങ്ങനെ നമ്മളിത് പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് 2 ചോയ്സാണ് ഇവിടെ ഉള്ളത്. ഒന്നെങ്കിൽ 4 വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ degree plus BEd integrated BEd certificate ലഭിക്കും. അതല്ല ഡിഗ്രി മാത്രം മതിയെങ്കിൽ 3 വർഷം പഠിച്ചാൽ മതിയാകും. അത് കഴിഞ്ഞ് 3 വർഷത്തെ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോരാവുന്നതാണ് സർട്ടിഫിക്കറ്റ് മേടിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി മാത്രമായിരിക്കും ലഭിക്കുക. 1 വർഷം കൂടെ എക്സ്ട്രാ ഇരിക്കുകയാണെങ്കിൽ BEdും കൂടെ ലഭിക്കും. അങ്ങനെ ഇതൊരു ഇൻ്റഗ്രേറ്റഡ് കോഴ്സായിട്ടാണ് വരാൻ പോകുന്നത്. അല്ലാതെ നമ്മൾ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞ് 2 വർഷം 4 വർഷം പോയി BEd പഠിക്കണം, അങ്ങനെ ഒരു പ്രോഗ്രാം അല്ല നിലവിൽ ഈ കോഴ്സ്. ഇതാണ് ഇതിനെക്കുറിച്ചുള്ളൊരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. നിലവിൽ ഈ കോഴ്സ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലാണ് വരാൻ പോകുന്നത്. അതായത് കാരണം അവിടെ ഡിഗ്രി ഉണ്ടല്ലോ, ആ ഡിഗ്രിയെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലാണ് ഇത് വരാൻ പോകുന്നത്. നിലവിൽ 180ഓളം BEd കോഴ്സുകളാണ് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിലായിട്ട് നിലവിൽ കേരളത്തിലുള്ള 180ഓളം BEd കോളേജുകളുണ്ട്. അപ്പോൾ ഈ കോളേജുകളുടെ ഭാവി എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ 2 വർഷ BEd programme അങ്ങനെ തന്നെ നിലനിൽക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. BEd കോളേജിലേക്ക് വിളിച്ചു ചോദിച്ചിരുന്നു ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി. 4 വർഷത്തെ, അത് ഏറ്റവും വലിയ തമാശ, കോളേജുകാർക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല എന്നുള്ളതാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയില്ല, ഇൻഫർമേഷൻസ് കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ എന്നാണ് അവിടെ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു തന്ന കാര്യം 2 വർഷത്തെ BEd programme അങ്ങനെ തന്നെ നിലനിൽക്കും, അതായത് അത് 2030 വരെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് എന്ത് മാറ്റം വരുമെന്ന് അവർക്കും വലിയ ധാരണയൊന്നും ഇതിനെക്കുറിച്ചില്ല. അപ്പോൾ 180 കോളേജുകളാണ് BEഡിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ ജില്ലകളിലായിട്ട് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ കോളേജുകളിൽ, അതായത് BEd കോളേജിലേക്ക് ഈ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാം കൊണ്ടുവരുമ്പോൾ അത് കുറേപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. നിങ്ങൾക്കറിയാം, BEd college എന്ന് പറയുന്ന ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ മാത്രം അടങ്ങുന്ന ഒരു ബാച്ചുള്ളൊരു കോളേജാണ്. അപ്പോൾ അവിടെ ഈ ഒരു ഇൻ്റഗ്രേഷൻ പ്രോഗ്രാം വരുമ്പോൾ ഡിഗ്രി ഉൾപ്പെടെ വരുമ്പോൾ അതിന് വേണ്ടത്ര ഫെസിലിറ്റി ഉള്ള കോളേജായിരിക്കണം, അധ്യാപകർ അതിനനുസരിച്ച് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കോളേജുകൾക്ക് സ്റ്റെബിലിറ്റി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. കാരണം 2 വർഷത്തെ BEd programme നിലവിലവിടെ നിൽക്കുന്നു, 4 വർഷത്തെ BEd programme ആക്കുന്നു. അപ്പോൾ 2 വർഷത്തെ BEd പ്രോഗ്രാമിന് ആര് മാത്രമേ വരുള്ളൂ?
ഇപ്പം നിലവിൽ ഡിഗ്രിയോ PGയോ കഴിഞ്ഞുള്ള നിലവിലുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമേ ആ ഒരു 2 വർഷത്തെ BEd programme opt ചെയ്യുള്ളൂ. +2 കഴിഞ്ഞൊരു ഉദ്യോഗാർത്ഥി ഒരിക്കലും ഡിഗ്രി 3 വർഷം പഠിച്ച് പിന്നെ 2 വർഷം പോയി ആ ഒരു BEd പ്രോഗ്രാമിലേക്ക് എൻ്റർ ചെയ്യില്ല. കാരണം അവിടെ ഒരു വർഷം ആ കുട്ടിക്ക് നഷ്ടപ്പെടും. ആ സമയത്ത് +2 കഴിഞ്ഞൊരു ഉദ്യോഗാർത്ഥിക്ക് ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് എടുക്കുവാൻ ഡിഗ്രി പ്ലസ് BEഡും കൂടെ 4 വർഷം കിട്ടും. പക്ഷേ ഡിഗ്രി 3 വർഷം പഠിച്ച് പിന്നെ 2 വർഷം BEd college ചെല്ലുമ്പോൾ ആ കുട്ടിക്ക് എന്താണ്, ആ കുട്ടിക്ക് 5 കൊല്ലം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഒരിക്കലും +2 കഴിഞ്ഞൊരാൾ ഒരിക്കലും 2 വർഷത്തെ BEd പ്രോഗ്രാമിലേക്ക് ചെല്ലില്ല. ഇത് ചെല്ലുന്നത് ഇനി മുതൽ ആര് മാത്രമായിരിക്കും? ഡിഗ്രിയോ PGയോ കഴിഞ്ഞ് നിലവിലുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഈ 2 വർഷത്തെ BEd programme എടുക്കാനായിട്ട് ചെല്ലുള്ളൂ. അപ്പോൾ 1-2 കൊല്ലം ചിലപ്പോൾ അഡ്മിഷൻ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ അഡ്മിഷൻസിൻ്റെ ഒരു അഭാവം BEd കോളേജുകളിൽ ഉണ്ടാകും. അന്നേരം ഈ BEd കോളേജുകളും 4 വർഷത്തെ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ 4 വർഷത്തെ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാം BEd കോളേജുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ഫെസിലിറ്റീസ്, അതായത് ഈ കുട്ടികളെ ഇത്രയും ബൾക്ക് കുട്ടികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഫെസിലിറ്റി ഉള്ള കോളേജാണോ? കാരണം ഡിഗ്രിയും കൂടെ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് വരുമ്പോൾ അത്രയും ലാർജ് കപ്പാസിറ്റി ഓഫ് സ്റ്റുഡൻസിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഫെസിലിറ്റി ഉള്ള കോളേജായിരിക്കണം, അധ്യാപകരുള്ള ഫെസിലിറ്റി ഉള്ള കോളേജായിരിക്കണം. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഇതിനകത്ത് വരും. പിന്നെ ഈ 2 വർഷത്തെ BEd programme മാത്രം കൊണ്ടുനടക്കുന്ന കോളേജുകൾക്ക് കുട്ടികളുടെ അഭാവം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ BEd college കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് എന്താണ് കമ്മീഷൻ വരും. ആ കമ്മീഷൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എപ്പോൾ 4 വർഷത്തെ BEd programme implement ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇൻ്റഗ്രേഷൻ കോഴ്സ് 2025 പകുതി ആകുമ്പോഴത്തേനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 2025 തുടക്കത്തിൽ BEd college, ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾക്ക് ആപ്ലിക്കേഷൻ വയ്ക്കാം. ഞങ്ങളുടെ കോളേജിൽ BEd integration തുടങ്ങാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റേതായ ചുമ്മാ ആപ്ലിക്കേഷൻ വെച്ചാൽ പോരാ. കാരണം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് വേണത് പഠിപ്പിക്കാനായിട്ട്. കാരണം ഇത് BEd ഉദ്യോഗാർത്ഥികളെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിട്ടുള്ളതും ഡിഗ്രി ഉൾക്കൊള്ളിച്ചുകൊണ്ടായിട്ടുള്ളതായിരിക്കും. സ്പെഷ്യൽ ടീച്ചേഴ്സ് വേണം. ആ ടീച്ചേഴ്സിനെ ഉൾക്കൊള്ളാനുള്ള ഫെസിലിറ്റി ഉള്ള കോളേജായിരിക്കണം, സ്റ്റുഡൻസിനെ ഉൾക്കൊള്ളാൻ ഫെസിലിറ്റി ഉള്ള കോളേജായിരിക്കണം. ഇങ്ങനെയുള്ള എന്താണ് കഴിവുള്ള ഈ പറയുന്ന മാനദണ്ഡം പാലിക്കുന്ന കോളേജുകൾക്ക് ആപ്ലിക്കേഷൻ വയ്ക്കാം. 2025 ആകുമ്പോഴത്തേനും ആ പറയുന്ന ഫെസിലിറ്റിയൊക്കെ കോളേജിലുണ്ടെങ്കിൽ ആ കോളേജുകൾക്ക് ഈ ഒരു 4 വർഷത്തെ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാമിന് അനുമതി കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി TTCയോ DEDോ പഠിച്ച ഉദ്യോഗാർത്ഥികൾ, TTCയോ DEDോ പഠിച്ച ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അവരുടെ തൊഴിലിനോ അവരുടെ ഭാവി ജീവിതത്തിനോ യാതൊരു പ്രശ്നവും ഇല്ലാതെ അവരെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഈ BEd കോഴ്സും വരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്കറിയാം TTC നിർത്തലാക്കാൻ പോവുകയാണ്. TTC എന്ന് പറഞ്ഞാൽ DEഡിനെ TTC DED മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ നിർത്തലാക്കാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ അവരെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു പ്രോഗ്രാം വരുന്നത്. അല്ലാതെ TTC DEd കഴിഞ്ഞവർ ഇനി അവർക്ക് ഇപ്പോൾ ജോലിയില്ല, അല്ലെങ്കിൽ അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ആശങ്കപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ TTC കഴിഞ്ഞാണ്, ഞാൻ DEd കഴിഞ്ഞാണ്, ഞാൻ 2 വർഷത്തെ BEd programme കഴിഞ്ഞാണ്, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ. അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ലാട്ടോ. നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറയാം.
പണ്ട് ഈ BEd course എന്ന് പറയുന്നത് ഒരു വർഷത്തെ കോഴ്സായിരുന്നു. അത് ഒരു വർഷം ഉണ്ടായിരുന്നില്ല. 11 മാസത്തെ കോഴ്സും ഒരു വർഷ അല്ല 10 മാസത്തെ കോഴ്സും ഒരു മാസത്തെ ട്രെയിനിങ്ങും അങ്ങനെ 11 മാസത്തെ കോഴ്സായിരുന്നു. അപ്പോൾ ഈ 2 വർഷം BEd വന്നു കഴിഞ്ഞപ്പോൾ ഒരു വർഷം BEd പഠിച്ചവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഒരു പ്രശ്നം ഉണ്ടായില്ല. എവിടെയും ഒരു വർഷത്തെ BEd പഠിച്ചവർ മാറി നിൽക്കുന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ TTC കഴിഞ്ഞ് TTCയെ വിപുലീകരിച്ച് DEd ആക്കി. DEd വന്നപ്പോൾ TTCക്കാർ മാറി നിൽക്ക്, DEdകാർക്കേ കൊടുക്കുകയുള്ളൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അവർക്കും ഒരു പ്രാധാന്യമില്ലേ? അതുപോലെ തന്നെ 2 വർഷം BEd കഴിഞ്ഞവരായാലും 2 വർഷത്തെ TTC കഴിഞ്ഞവരായാലും 2 വർഷം DEd കഴിഞ്ഞവരായാലും 4 വർഷത്തെ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാം വരുന്നതുകൊണ്ട് ഈ കോഴ്സുകൾ പാസ്സായവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ബുദ്ധിമുട്ടും അതിനകത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. ഇതെന്താണ്? കാലത്തിനനുസരിച്ചുള്ള മാറ്റമാണ് ഈ വരുന്നത്. ആ മാറ്റം വന്നു എന്ന് ഓർത്തുകൊണ്ട് പണ്ട് കോഴ്സിൽ കരിക്കുലം അനുസരിച്ച് പഠിച്ചവരെ ഒരിക്കലും തഴയില്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്, നിങ്ങൾ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. കുറച്ചും കൂടെ കൂടി കോമൺ സെൻസ് വെച്ച് ചിന്തിക്കണം. ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു, ഞാൻ TTC പഠിച്ചു, ഞാൻ BEd പഠിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ജോലി ഇല്ലാണ്ടാവുമ്പോൾ. അങ്ങനെയല്ല, ഇത് മാറ്റങ്ങൾക്കനുസരിച്ച് കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. അത് ഇനിയും വരും. ഇനി കുറേ ഒരു 10-20 വർഷം കഴിയുമ്പോൾ 4 വർഷത്തെ പ്രോഗ്രാം മാറി ചിലപ്പോൾ 6 വർഷത്തെ ആയിരിക്കും വരാൻ പോകുന്നത്. ഇത് കാലങ്ങൾക്കനുസരിച്ച് വരുന്ന മാറ്റമാണ്. അത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. പണ്ട് BEd ഒരു വർഷമായിരുന്നെങ്കിൽ പിന്നെ 2 വർഷമായി, ഇപ്പോൾ 4 വർഷമാകാൻ പോകുന്നു. ഇനി കാലം കഴിയുമ്പോൾ വേറെയും മാറ്റം വരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിലവിൽ BEd പഠിച്ചവർക്കോ TTC പഠിച്ചവർക്കോ DEd പഠിച്ചവർക്കോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. TTC DEd നിർത്തലാക്കാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ആ നിർത്തലാക്കുന്നത് ഇതുവരെ TTCയോ DEdോ പഠിച്ചവരെ സംരക്ഷിച്ചു കൊണ്ടായിരിക്കും. എന്നോർത്ത് ഇനി വരുന്ന LPUP ഇല്ലാതാകുമോ എന്നൊന്നും ഇല്ല. അതൊക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ മാറ്റങ്ങളാണ് വരുന്നത്. HSA ഇല്ലാണ്ടാവുകയാണ്. അത് നിങ്ങൾ 2030-ഓടുകൂടി HSA ലയനം വരികയാണ്. +2 ഹയർ സെക്കൻഡറി ഹൈസ്കൂളും തമ്മിൽ ലയിപ്പിച്ച് HSA post ഇല്ലാണ്ടാവുകയാണ്. പക്ഷേ എന്നോർത്ത് UPO LPO ഇല്ലാണ്ടാകുന്നില്ല കേട്ടോ. നിങ്ങൾ ഇനി അത് ഓർത്തോണ്ട് ഇനി അടുത്ത lpup എഴുതാൻ പറ്റില്ലേ എന്നൊക്കെ ഒരുപാട് കമൻറ്റ് ഞാൻ ആ വീഡിയോ അടിയിൽ കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്ത lpup ഒന്നും ഇല്ലാണ്ടാകുന്നില്ല. 2026 നോട്ടിഫിക്കേഷൻ വന്ന് 2027 അടുത്ത lpup മടക്കുക തന്നെ ചെയ്യും. അടുത്ത LPUPക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറെടുക്കണം കേട്ടോ. ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചാലേ ആ lpup crack ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം നിങ്ങൾ തമാശയാന്ന് വിചാരിക്കില്ല, അല്ല, നിങ്ങൾ തമാശ പറഞ്ഞതല്ല. നിങ്ങൾ ഇപ്പോഴത്തെ വന്നേക്കുന്ന കട്ട് ഓഫ് മാർക്ക് എടുത്ത് നോക്കിക്കേ, അതുപോലെ ലിസ്റ്റ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നവരെ എടുത്ത് നോക്കിക്കേ. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിന് കട്ട് ഓഫ് മാർക്ക് ഒരുപാട് ഉയർന്നിട്ടുണ്ട്. ലിസ്റ്റ് വിപുലീകരണമില്ല, ലിസ്റ്റ് വളരെ ചുരുങ്ങി പോയിട്ടുണ്ട്. 2027 നടക്കാൻ പോകുന്ന lpup പരീക്ഷയുടെ ലിസ്റ്റ് ഇതിലും ചുരുങ്ങിയതായിരിക്കും, കട്ട് ഓഫ് ഇതിലും ഉയർന്നതായിരിക്കും. അപ്പോൾ ആഴത്തിൽ വേണ്ട പഠനം വേണം. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടതല്ലേ എത്ര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചായിരുന്നേ. TTC DEd കഴിഞ്ഞവർക്ക് LP school assistant പരീക്ഷയിൽ കെമിസ്ട്രി പോലുള്ള ഫിസിക്സ് പോലുള്ള ഭാഗങ്ങൾ വന്നത് എവിടെ നിന്നായിരുന്നു? ഭയങ്കര ലെവലിൽ നിന്നായിരുന്നു. അപ്പം നമ്മൾ ആഴത്തിലുള്ള പഠനം ഉണ്ടെങ്കിൽ അതിനൊക്കെ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പഠനം ഇപ്പോഴേ ആരംഭിക്കുക, മുന്നോട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ lpup mission 2026-27 ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.